വടിയുമായിട്ട് കാണുന്ന ഈ പട്ടാളത്തുകാരെയാണ് എപ്പോഴും കാണുന്നത്. അടി കിട്ടിയതോടുകൂടി തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ ഓട്ടം തുടങ്ങിയത് പിന്നെ പട്ടാളത്തിൽ നിന്ന് അവസാനിച്ച ശേഷം, പട്ടാളത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ ഓട്ടം അവസാനിച്ചിട്ടുള്ളൂ. ആർമിയുടെ ട്രെയിനിങ് കാലം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക അനുഭൂതി ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ട്രെയിനിങ് കയറുന്ന ചെയ്യാൻ പോകുന്നത് ഞാൻ ട്രിവാൻഡ്രം ബി ആർ അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്നു. ട്രെയിനിൽ യാത്ര ചെയ്തു ബീഹാറിലെ ഗയയിലാണ് ഞങ്ങൾ പോകുന്നത്. ഈ ബീഹാർ എന്ന് പറയുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ ഒരു ഒരു പ്രത്യേക ഇതാണ് തോന്നുന്നത്. കാരണം അതേപോലെയാണ് ഈ ബീഹാർ. ഞങ്ങളന്ന് പോകുമ്പോൾ ബീഹാർ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരു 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 ഭയങ്കര സംഭവമാണ്. കാരണം അവിടെ എല്ലാവിധ ജനങ്ങളും ഉണ്ട്, പിടിച്ചു പറിക്കാരുണ്ട്, നേരിട്ട് വന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോകും പൈസ. അപ്പോൾ ഞങ്ങൾ എട്ട് മലയാളികൾ, ഞങ്ങൾക്ക് ഹിന്ദി ഒന്നും അറിയില്ല, ക്യാ ഹേ എന്ന് മാത്രം ചോദിക്കാനറിയാം, അല്ലാതെ വേറെ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ എട്ട് പേരും ബീഹാറിലെത്തുന്നു. അവിടെ നിന്ന് അപ്പോൾ ഞങ്ങളുടെ കൂടെ അന്ന് ഉണ്ടായിരുന്ന പഴയ പട്ടാളത്തുകാർ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ ആർമിയുടെ ബസ് വരും. അങ്ങനെ ഈ ആർമിയുടെ ബസ് കാത്തു നിന്നു. അപ്പോൾ ആർമി ബസ്സല്ല വന്നത്, ഒരു വലിയ ട്രക്കാണ് വന്നത്, ഒരു ലോറി ആർമിയുടെ. അപ്പോൾ പട്ടാളത്തുകാരൻ വന്നിട്ട് ഒരു അന്നുണ്ടായിരുന്ന പഴയ ഒരു ഒരു ജവാൻ നീണ്ട വടിയുമായിട്ട് വന്നിട്ട് എല്ലാം വണ്ടിയിൽ കയറിക്കോളാൻ പറഞ്ഞു. എല്ലാവരും ചാടി കയറി. കയറിയ ശേഷം ഇങ്ങനെ പോവുക. അപ്പം ബീഹാർ എന്ന് പറയുന്നത് വെറും ഇങ്ങനെ മൊട്ട കുന്നും പിന്നെ ഒന്ന് വെറും തരിശായ ഒരു സ്ഥലം. പിന്നെ കുറേ ഈ കള്ളിച്ചെടി പോലെയുള്ള മുള്ളു ചെടികൾ മാത്രമാണ് റോഡിൽ കാണാൻ സാധിക്കുന്നത്, അല്ലാതെ ഒരു വൃക്ഷമോ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഈ ബീഹാർ ഗയയിലെ ട്രെയിനിങ് സെൻറ്ററിലേക്ക്, പഹർപൂറാണ് ഈ സെൻറ്റർ, ഈ ട്രെയിനിങ് സെൻറ്റർ. അവിടെ ചെന്ന് ഗേറ്റിലേക്ക് കയറുമ്പോൾ എല്ലാവരും ഇങ്ങനെ പേടിച്ചു പോയി. കാരണം വടിയുമായിട്ട് കാണുന്ന ഈ പട്ടാളത്തുകാരെയാണ് എപ്പോഴും കാണുന്നത്. ഹിന്ദി അറിയില്ല, പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചത് എന്തുവാ, ഞങ്ങൾ ആർമിയിൽ എൻറോൾമെൻ്റായി, ഞങ്ങൾക്കൊരു റൂമുണ്ടാവും, ടേബിളുണ്ടാവും, കസേര ഉണ്ടാവും. അവിടെ പോയപ്പോൾ അതൊന്നുമില്ല. അവിടെ എല്ലാവരുടെ അടുത്തും പറഞ്ഞ് ബാഗുമൊക്കെ എടുത്തും കൊണ്ട് ഒരു ഒരു വരാന്ത കാണിച്ചു തന്നു. അവിടെ പോയി സാധനങ്ങളും വെച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കിത് മനസ്സിലായില്ല. അവിടെ നിന്നപ്പോഴത്തേക്ക് ഇതിൽ ഒരാളിന് ഒരൊറ്റ അടി അടി കിട്ടിയതോടുകൂടി തിരിച്ചെന്തെങ്കിലും പറയാൻ പറ്റുമോ? അവൻ ഓടുന്ന ഭാഗത്തേക്ക് ബാക്കിയുള്ളവരും കൂടെ ഓടുക.
അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ടെണ്ണത്തിനും കൂടി അടി കിട്ടിയപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വളഞ്ഞു നിന്നു. എന്നിട്ട് അതിലൊരു ഒരു ഒരു പട്ടാളത്തുകാരൻ എന്ന് പറഞ്ഞ് എല്ലാവരും പോയി ഹെയർ കട്ട് ചെയ്യാൻ പറഞ്ഞു. ഹെയർ കട്ടിങ് എന്ന് മനസ്സിലായി, അപ്പോൾ മുടി വെട്ടാനാണ് പറയുന്നതെന്ന് മനസ്സിലായി. ആ അവിടെ നിന്ന് നേരെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നറിയില്ല, അവിടെ നിന്ന് ഓട്ടം. ഈ ഓട്ടം തുടങ്ങിയത് പിന്നെ പട്ടാളത്തിൽ നിന്ന് അവസാനിച്ച ശേഷം, പട്ടാളത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ ഓട്ടം അവസാനിച്ചിട്ടുള്ളൂ. കാരണം പിന്നെ അങ്ങോട്ട് ഈ ഓട്ടം മുടി വെട്ടാൻ പോകുന്നിടത്ത് ഓടിപ്പോണം. അവിടെ ഇങ്ങനെ ഓടി ഓടി ഒരിടത്ത് പോയപ്പോഴത്തേക്കും കുറേ പിള്ളേർ നിരന്നിരിക്കുന്നുണ്ട്, ഒരു പത്തൻപത് പേര്. മുടി വെട്ടി. മുടി വെട്ടിയപ്പോഴത്തേക്കും ഇവിടെ വലിയ നീളത്തിന് മുടിയൊക്കെ വെച്ചിരുന്ന പോയ സ്റ്റൈലിൽ പോയ നമ്മളെ മുടിയെല്ലാം മുട്ടയടിച്ചു. മുടിയെല്ലാം മുട്ടയടിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും രൂപമെല്ലാം അങ്ങ് മാറി. എല്ലാവരും മുഖത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അത് കഴിഞ്ഞ് കുളിക്കാൻ വെള്ളമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ബീഹാറിൽ അന്ന് വെള്ളം ചൂട് കാലമല്ലേ, അവിടെ ഒന്നും വെള്ളത്തിനൊക്കെ ക്ഷാമമുള്ള സ്ഥലമാണ്. അങ്ങനെ ട്രെയിനിങ് സെൻ്റർ ആണെങ്കിലും ഈ കുതിരകൾക്ക് കുടിക്കാൻ വെള്ളം കെട്ടിയിരിക്കുന്ന പോലെ വലിയ ടാങ്ക് നീളത്തിന് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് ഇച്ചിരി വെള്ളമുണ്ട്. അവിടെ കുളിക്കാൻ വെള്ളം തികയാത്തതുകൊണ്ട് കുറച്ച്, അതായത് ഒരു ചെറിയ മക്കിൽ കോരിയെടുക്കാനുള്ള വെള്ളമേ ഉള്ളൂ. അപ്പോൾ ഒരു ഇതിലൊരു ഒരാൾ പറഞ്ഞു, എടാ ആ ബാ വേറൊരു ബാത്റൂം കാണുന്നുണ്ട്, അതിൽ പോയിട്ട് കുളിക്കാമെന്ന് പറഞ്ഞു. അവിടത്തേക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അവിടെ പോയി കുളിച്ച് തുടങ്ങി ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചപ്പോഴത്തേക്കും ഒരു ഉസ്താദ് വന്നിട്ട് ഒന്ന് രണ്ടെണ്ണത്തിന് പിടക്കാൻ പിടക്കാന്ന് പറഞ്ഞ അടി. ഈ അടി കിട്ടിയപ്പോൾ എല്ലാവരും തിരിച്ചോടുക. എന്താണ് കാര്യമെന്ന് ആർക്കും അറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാ. അങ്ങനെ അത് കഴിഞ്ഞു. അടുത്ത് ചോറുണ്ണാൻ സമയമായി, ബെല്ലടിച്ചു. ചോറുണ്ണാനെന്ന് ബെല്ലെന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ ടക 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 എന്ന് പറഞ്ഞ് നാല് അടി അടിക്കും. അപ്പോഴത്തേക്ക് എല്ലാവരും പോയി ഊണിന് നിരന്ന് നിൽക്കുക. അപ്പോൾ നിരന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 കിലോമീറ്റർ നീളത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ കയ്യിലൊരു ഒരു പ്ലേറ്റുണ്ട്, ഒരു ഗ്ലാസ്. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നമ്പർ വന്നു. അവിടെ പോയപ്പോഴത്തേക്കും ഒരു ആനച്ചെവിയുടെ അത്രയുള്ള ഓരോ ചപ്പാത്തി ചപ്പാത്തിയും കുറേ ചോറ്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഡാലെന്ന് പറഞ്ഞൊരു സംഭവം, അതായത് ഈ മഞ്ഞ വെള്ളം, ഇതും ഇതും പിന്നെ കുറച്ചെന്തോ പച്ചക്കറിയുടെ ഒരു ഇതും മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ നാല് നേ നല്ല സുഭിക്ഷമായിട്ട് കഴിച്ചു കഴിഞ്ഞിട്ട് പട്ടാ പയ്യന്മാരവിടെ പോയി ഒരു വല്ലാത്ത ഒരു സംഭവമായിപ്പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കരയുന്നു ഭക്ഷണം നോക്കിയിരുന്നിട്ട്. എന്ത് ചെയ്യാൻ പറ്റും, കഴിഞ്ഞ കഴിച്ചല്ലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവിടെ വേറെ ആരും ഒന്നും തരാനില്ല, വേറെ കടകളില്ല, ഒന്നുമില്ല. കഴിച്ചു. അന്നത്തെ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും റോൾ കോളെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറാണ് ഇതിങ്ങനെ രണ്ട് കാലിൽ നിൽക്കണം. അടുത്ത് ലാസ്റ്റിൽ ഒറ്റക്കാലിലാവും. പിന്നെ ചിലത് ഇതിൽ കറങ്ങി വീഴും തറയിൽ.
കറങ്ങി വീഴുമ്പോഴത്തേക്കും പിന്നെ ഒരു ബഹളം കേൾക്കാം. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അവനെ തൂക്കിയെടുത്തുകൊണ്ട് വല്ല ആശുപത്രി, അവിടെ അവിടെ ഡിസ്പെൻസറികളുണ്ടായില്ല, എവിടെയും കൊണ്ടുവന്ന് പോകും. രാവിലെ എഴുന്നേൽക്കുക, പി ടി ഓടുന്നു, തിരിച്ചു വരുന്നു, ഇതേപോലെ കുറച്ച് മഞ്ഞവെള്ളം കിട്ടും, രണ്ട് ചപ്പാത്തി കിട്ടും, കഴിക്കുക, പൂരി, ഇത് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നിന്നപ്പോൾ മലയാളികൾ നമ്മളെല്ലാവരും ഒരുമിച്ചേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇതിലൊരു ഒരു മലയാളിക്ക് ഹിന്ദി കുറച്ചറിയാം. അപ്പോൾ അവനെന്ത് എന്ത് ചോദിച്ചിരുന്നാലും ക്യാ ഹേ ക്യാ ഹേ എന്ന് ചോദിക്കും. അപ്പോൾ ഇങ്ങനെ പി ടി സമയമാണ്. അപ്പോൾ പി ടിയുടെ പീരീഡ് ആയതുകൊണ്ട് പി ടി ഇൻസ്ട്രക്ടർ അവിടെ വന്നിട്ട് ഒരാളിനോട് പറയുകയാണ്, എന്ത് നേരെ നിൽക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മലയാളി ചോദിച്ചു, ക്യാ ഹേ. ഇത് കേട്ട പാടെ ഇവനിങ്ങനെ ഈ ക്യാ ഹേ എന്ന് മാത്രമേ അറിയുള്ളൂ, അതുകൊണ്ട് ക്യാ ഹേ ചോദിക്കുന്നതാണ്. പക്ഷെ ആ സമയത്ത് അത് ചോദിക്കാൻ പാടില്ല, കാരണം ഇൻസ്ട്രക്ടറാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് അത് ചോദിച്ചത് പിടിച്ചില്ല. ഈ പുള്ളിക്കാരനെ ഇങ്ങ് വിളിച്ചു, ചെകിട്ടത്ത് കൊടുത്തു രണ്ടടി. തിരിച്ച് പുള്ളിയോട് പറയാണ്, ഈ ഗ്രൗണ്ട് മൊത്തം ഇങ്ങനെ ഫെൻട്രോളെന്ന് പറയും, ഇങ്ങനെ കറങ്ങി തലക്കുത്തി മറിയുന്നതാണ്, ഒരു റൗണ്ട് ഫുള്ള് കറങ്ങി വരാൻ പറഞ്ഞു. ഇത് പകുതിയായപ്പോഴത്തേക്കും പുള്ളിയെടുത്ത് ചോദിച്ചു, പുള്ളി ആകുന്നില്ല. അപ്പോൾ ചോദിച്ചു എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, സാറേ എനിക്കാകുന്നില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, പിന്നെ ഈ നമ്മളിങ്ങനെ കസേരയിലിരിക്കത്തില്ലയോ, ഇത് കസേരയിൽ ഇരിക്കുന്നത് പോലെ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ചെട്ട് മിനിറ്റ് പുള്ളി, അതായത് നമുക്ക് നാൽപ്പത്തഞ്ച് മിനിറ്റായി സംഭവം, നാൽപ്പത് മിനിറ്റ് സോറി, ഈ നാൽപ്പത് മിനിറ്റ് പുള്ളിയുടെ റോൾ ഇതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നിന്ന് കാണും, എനിക്ക് തോന്നുന്നില്ല, അഞ്ച് മിനിറ്റോ നിന്ന് കാണും. അപ്പോഴത്തേക്കും പുള്ളിക്ക് കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അടുത്ത കാര്യം പറഞ്ഞു, ശരി നീ ഒരു കാര്യം ചെയ്, ഇങ്ങനെ നമ്മൾ ബാൻഡായിട്ട് നിൽക്കത്തില്ലയോ, ബാൻഡ് സ്റ്റിച്ച് എടുക്കുന്ന ആ സമയത്ത് ഇങ്ങനെ ബാൻഡായിട്ട് നിൽക്കുന്ന ആ പൊസിഷനിൽ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് നിൽക്കാമെന്ന് പറഞ്ഞു. ഏ അതൊരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ കൈയൊക്കെ ഭയങ്കര ഇതായി, പുള്ളി നിലം പതിച്ചു. അത് അപ്പോഴത്തേക്കും പറഞ്ഞു ഇത് പറ്റൂല എന്ന് പറഞ്ഞു. എങ്കിലൊരു കാര്യം ചെയ്, അടുത്ത പരിപാടി വെള്ളത്തിലിറങ്ങി തലക്കുത്തനെ നിൽക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ചോദിച്ചു വെയിലല്ലേ, വെള്ളത്തിൽ നിൽക്കാമെന്ന് പറഞ്ഞു.
പുള്ളി വെള്ളത്തിൽ നിൽക്കുക. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്ക് കാലിനും കൈക്കും തളർന്നപ്പോൾ നേരെ ഈ വെള്ളത്തിനകത്ത് മൊത്തം മുഖത്ത് വായ്ക്കകത്തും മൂക്കിൽ കൂടെയൊക്കെ വെള്ളം കയറി. പുള്ളി അവിടെ നിന്ന് തൂക്കിയെടുത്ത് നേരെ കിടത്തി കിടത്തി. അപ്പോഴത്തേക്കും നമ്മളെ ട്രെയിനിങ് തീർന്നു. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. ഇതൊരു ഭയങ്കര സംഭവമാണ്. പണ്ട് നമ്മളൊരു ഒരു ഈ പണ്ട് രാജാക്കന്മാരുടെ കാലത്തെ ഈ ഈ കരം തീർക്കാത്തവർക്ക് ഒരു ശിക്ഷയുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്നേഹമായിട്ട് നിന്നിട്ട് കരം തീർക്കുക, ഞാൻ കരം തീർക്കൂലെന്ന് പറയും. അങ്ങനെ നാട്ടുപ്രമാണി രാജാവിനോട് പറയും, എന്ത് ഇന്നതുപോലെ ഇന്ന ആൾ കരം തീർക്കൂലെന്നാണ് പറയുന്നത്, അതെന്താ കരം അടയ്ക്കാത്ത, അയാളെ ഇങ്ങ് വിളിക്കാൻ പറയും. അത് എൻ്റെ കയ്യിൽ പൈസയില്ല. ശരി, ഒരു കാര്യം ചെയ്യ്, ഒരു കലം പുളി തിന്നണം, അതല്ല എങ്കിൽ ഇരുപത്തഞ്ച് ചാട്ടയടി കൊള്ളണമെന്ന് പറയും. ചാട്ടവാറടി. പുളി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഉരുള കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് അടുത്ത് പറ്റില്ല. അതായത് പുളി അത് സ്വാഭാവികമായിട്ട് അത് കഴിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ പുള്ളിക്കത് മതിയാ പറ്റൂല എന്ന് പറയും. എങ്കിലും കരം അടയ്ക്കില്ല. ഇരുപത്തഞ്ച് ചാട്ടവാറടി കൊള്ളാമെന്ന് പറയും. അപ്പോൾ പതിനഞ്ച് ചാട്ടവാറടിയോളം ആയി. പതിനഞ്ച് ചാട്ടവാറടിയോളം കൊണ്ടു കഴിഞ്ഞപ്പോൾ കക്ഷിക്ക് പിന്നെ ആകുന്നില്ല, വേദന സഹിക്കാൻ മേല. പുള്ളി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാനേ കരം അടച്ചോളാം. അങ്ങനെ അതെനിക്കിപ്പോഴും ഓർമ്മ വരുന്നതെന്ന് പറഞ്ഞാൽ, ഈ കക്ഷിയോട് ആദ്യം പറഞ്ഞു ഒരു റൗണ്ട് ഫുള്ള് ഈ ഇങ്ങനെ തലക്കുത്തി ഇങ്ങനെ പെട്രോൾ എന്നാണ് അതിനെ പറയുന്നത്, അതിങ്ങനെ ചെയ്ത് വന്നിരുന്നുവെങ്കിൽ അപ്പോൾ അത് തീരാവുന്നതേ ഉള്ളൂ. കക്ഷി ഒരു പകുതി അടിച്ച ശേഷം പുള്ളി പറഞ്ഞു, എനിക്കിത് പറ്റില്ല, ഞാൻ വേറെ ചെയ്യാമെന്ന് പറഞ്ഞു. ആ കസേര മേലിരിപ്പ്. ചുരുക്കി പറഞ്ഞ പുള്ളി എല്ലാ റോളും ചെയ്തു. മറ്റേ കരമടപ്പുകാരനും പറഞ്ഞു കേട്ടിട്ടില്ലേ, അടിയും കൊണ്ടു പുളിയും തിന്നു കരവും അടച്ചു. ഇതേ അവസ്ഥ എൻ്റെ കൂട്ടുകാരൻ, അയാളെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സുനിൽ മോഹൻ സി കെ എന്നാണ് പേര്.